L D F മേഖലാ ജാഥയുടെ വിജയത്തിന് കേരള കോൺഗ്രസ് എം നേതൃയോഗങ്ങൾ വിളിച്ചു ചേർക്കാൻ നിർദ്ദേശം. പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയാണ് പാർട്ടി കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്.
ഇക്കഴിഞ്ഞ പതിനാറിന് കോട്ടയത്ത് ചേർന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലാണ് എൽ ഡി എഫ് ജാഥകൾ വിജയിപ്പിക്കുവാൻ തീരുമാനം കൈക്കൊണ്ടത്. ജാഥയുടെ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കുമെന്നും ജാഥയുടെ വിജയത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ജോസ് കെ മാണി അന്ന് വ്യക്തമാക്കിയിരുന്നു.
ഇപ്പോൾ ഈ മേഖലാ യാത്രയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരു ആ, ഓരോ മേഖലയിൽ C P M, C P I, Kerala കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഓരോ മേഖലയിലും അഡീഷണലായിട്ട് കേരള കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി എൽ ഡി എഫ് ഒരാളെ വെച്ചിട്ടുണ്ട്. ആ, നമ്മുടെ മധ്യ കേരളത്തിൽ കേരള കോൺഗ്രസ് ചെയർമാൻ എന്ന നിലയ്ക്ക് ഞാനുണ്ടാകും. മറ്റ് ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നതാണ്.
ഈ തീരുമാനത്തിന്റെ ഭാഗമാണ് സംസ്ഥാന വ്യാപകമായി നേതൃയോഗങ്ങൾ വിളിച്ചു ചേർക്കാൻ കീഴ്ഘടകങ്ങൾക്ക് കേരള കോൺഗ്രസ് എം നിർദ്ദേശം നൽകിയത്. പതിനാല് ജില്ലകളിലും പാർട്ടിയുടെ സമ്പൂർണ്ണ ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ ചേരും. ഈ യോഗത്തിൽ നിയോജക മണ്ഡല കമ്മിറ്റികൾ ചേരുന്ന തീയതികൾ നിശ്ചയിക്കണം. നിയോജക മണ്ഡലം കമ്മിറ്റികൾ അതത് മണ്ഡലം തല സമ്പൂർണ്ണ നേതൃയോഗങ്ങൾ വിളിച്ചു ചേർക്കണമെന്നുമാണ് നിർദ്ദേശം. എൽ ഡി എഫ് പ്രാദേശിക ഘടകങ്ങളുമായി ചേർന്ന് ജാഥ വിജയിപ്പിക്കുന്നതിനു വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ജോസ് കെ മാണി അറിയിച്ചിരിക്കുന്നത്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.